ഉടുമ്പൻചോല ആടുകിടന്താനിൽ വൻ കഞ്ചാവ് വേട്ട. Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷ് ബി ചിറയത്തിന്റെ നേതൃത്വത്തിൽ ഉടുമ്പൻചോല ആടുകിടന്താനിൽ നടത്തിയ റെയ്ഡിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 4.530 കിലോ ഉണക്ക കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. കാർത്തിക്, നിതീഷ് കുമാർ, ഗോകുൽ പാണ്ഡി സുരേഷ് എന്നിവരാണ് പിടിയിലായത്. Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷ് ബി ചിറയത്തിന്റെ നേതൃത്വത്തിൽ ഉടുമ്പൻചോല താലൂക്കിലെ ചതുരംഗപ്പാറ വില്ലേജിൽപ്പെട്ട ആടുകിടന്താൻ കരയിൽ നടത്തിയ റെയ്ഡിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 4.530 കിലോ ഉണക്കക്കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായത്. ഉടുമ്പൻചോല താലൂക്കിൽ ചതുരംഗപ്പാറ വില്ലേജിൽ ആടുകിടന്താൻ കരയിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ വാർഡ് 7-ൽ 61-ാം നമ്പർ വീട്ടിൽ താമസിക്കുന്ന മുനിയാണ്ടി മകൻ കാർത്തിക്, തമിഴ്നാട് തേനി ജില്ലയിലെ ഉത്തമപാളയം താലൂക്കിലെ മല്ലിംഗപുരം പണ്ണേപുരം നോർത്ത് സ്ട്രീറ്റിൽ താമസക്കാരനായ കാളീശ്വരൻ മകൻ നിതീഷ് കുമാർ, തമിഴ്നാട് തേനി ജില്ലയിൽ കാമാച്ചി കുപ്പിനായകൻപട്ടി അമ്പുസ്വാമി നഗറിൽ സുരേഷ് മകൻ ഗോകുൽ പാണ്ഡി സുരേഷ് എന്നിവരാണ് പിടിയിലായത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തേക്ക് കാട്ടുവഴികളിലൂടെ രഹസ്യമായി കടത്തിക്കൊണ്ടുവന്നതാണ് കഞ്ചാവെന്ന് പ്രതികൾ മൊഴി നൽകിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തമിഴ്നാട്ടുകാരായ പ്രതികൾ അവിടെ കൊലപാതക, കഞ്ചാവ്, അടിപിടി, വാഹനമോഷണ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. പ്രതികളെപ്പറ്റി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ രഹസ്യ നിരീക്ഷണത്തിലാണ് പ്രതികൾ വലയിലായത്. റെയ്ഡിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറോടൊപ്പം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അഷറഫ് KM, Dileepan K, civil excise ഓഫീസർമാരായ സുരേഷ് KM, Abdul Latheef, Prashant V, Yaduvamsharaj, Muhammad Shan, Bibin James, driver Nitin Johnny എന്നിവരും പങ്കെടുത്തു. News bureau, Adimaly.